കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ആറും ഏഴും വാക്യങ്ങളാണ് ഇന്ന് പകൽക്കാലം വായിച്ചത്. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യയിലുള്ള വിശുദ്ധന്മാരും ക്രിസ്തുവിൽ വിശ്വസ്ത സഹോദരന്മാരുമായവർക്കാണ് ഈ ലേഖനം എഴുതുന്നത്. വിശുദ്ധരാണ്, വിശ്വസ്തരാണ്, അങ്ങനെയുള്ളവർക്കാണ് ഈ ലേഖനം എഴുതുന്നത്. നാലധ്യായങ്ങളും തൊണ്ണൂറ്റി അഞ്ച് വാക്യങ്ങളുമുള്ള ഈ ചെറിയ ലേഖനം പുതിയ നിയമത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ലേഖനങ്ങളിലൊന്നാണെന്ന് നമുക്ക് നല്ലവണ്ണം അറിയാം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യയിലുള്ള വിശ്വാസികളെ പ്രബോധിപ്പിക്കുന്ന പ്രബോധനമാണ് നാം ഇന്ന് പകൽക്കാലം വായിച്ചത്. ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തു യേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടപ്പീൻ. എന്താണ് ഈ പദത്തിൻ്റെ അർത്ഥം? യേശു കർത്താവിനെ കൈക്കൊള്ളാൻ നാം കാണിച്ച ആ തീഷ്ണത, യേശുവിനെ അംഗീകരിക്കാൻ നാം കാണിച്ച നല്ല മനസ്സ്, അത് ആമീൻ കൂട്ടായ്മയിലും നമുക്കുണ്ടാകണം. കർത്താവിനെ അറിഞ്ഞു, കുറച്ചു കാലമൊക്കെ ആത്മീയ തീഷ്ണതയിൽ മുന്നോട്ട് പോയി, ആരാധനയുണ്ടായിരുന്നു, പ്രാർത്ഥനയുണ്ടായിരുന്നു, അന്യഭാഷയുണ്ടായിരുന്നു, ഉപവാസമുണ്ടായിരുന്നു. കൂട്ടായ്മയെന്ന് കേൾക്കുമ്പോൾ നമുക്ക് വലിയ ആവേശമായിരുന്നു. ഒരു കൂട്ടായ്മ എവിടെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കർത്താവിനെ കൈക്കൊണ്ടതുപോലെയുള്ളൊരു തീഷ്ണത കൂട്ടായ്മയോടുള്ള ബന്ധത്തിൽ ഉണ്ടായില്ല. കർത്താവിനെ അറിയാൻ നാം എത്ര ഉത്സാഹം കാണിച്ചോ, കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാൻ എത്ര ഉത്സാഹം കാണിച്ചോ, കർത്താവിൻ്റെ മക്കളായി തീരുവാൻ നാം എത്ര താല്പര്യം കാണിച്ചോ, അതേ താല്പര്യം ആത്മീയ കൂട്ടായ്മയിൽ നമ്മൾ എന്ത് ചെയ്യണം? കാണിക്കണം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഒരു മനുഷ്യൻ വിശ്വാസിയായാൽ എല്ലാം തികഞ്ഞെന്നും എല്ലാം കഴിഞ്ഞെന്നും ജീവിതത്തിൻ്റെ ആത്മീയതയുടെ ഔന്നത്യത്തിലെത്തിയെന്നും നമ്മളാരും ചിന്തിക്കരുത്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ഇറങ്ങി എന്ന് പറയുന്ന വിശ്വാസത്തിൻ്റെ ഒരു ആരംഭ പടിയാണ്, ആരംഭപടിയാണ് ഇത്. മുന്നോട്ട് വചനത്തിൽ എഴുതിയിരിക്കുന്ന ആദ്യ വിശ്വാസം അവസാനത്തോളം എന്ത് ചെയ്യണം? മുറുകെ പിടിക്കണം. നമുക്കൊക്കെ എല്ലാ കാര്യത്തിലും ആവേശമുണ്ടാകും. പക്ഷേ ആരാധനയോട് ബന്ധപ്പെട്ട്, കൂട്ടായ്മയോട് ബന്ധപ്പെട്ട് നാം കർത്താവിനെ അറിയാൻ കാണിച്ച ആ തിടുക്കം, ആ ഉത്സാഹം, ആ എരിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ദൈവമക്കൾ തങ്ങളെ തന്നെ ശോധന ചെയ്യണം. അതാണ് കൊലോസ്യയിലുള്ള വിശ്വാസികളോട് പൗലോസ് പറയുന്നത്. കർത്താവിന് സ്തോത്രം. രണ്ട്, ആമേൻ, അവനിൽ നിങ്ങൾ വേരൂന്നി ജീവിക്കണം. ഈ കർത്താവിനെ ആരാധിപ്പാൻ ഇറങ്ങി കുറേ കാലം കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ അന്യായ ചിന്തകളും പലവിധമായ ഉപദേശങ്ങളും പലരുടെയും വാക്കുകളും അതാണ് ശരിയെന്നുള്ള ചില തോന്നലുകളുമൊക്കെ ഉള്ളിലുണ്ടായിട്ട് കൂട്ടായ്മയിൽ നിന്ന് നമ്മൾ പുറകോട്ട് എന്ത് ചെയ്യും?
സ്തോത്രം. കർത്താവ് നമ്മെ വിളിച്ചത് കൂട്ടായ്മയ്ക്ക് വേണ്ടിയാണ്. കൂട്ടായ്മയിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം ആരാണ്? വിശ്വസ്തൻ. അങ്ങനല്ലേ വചനം എഴുതിയിരിക്കുന്നത്? കർത്താവ് നമ്മെ വിളിച്ചത് കൂട്ടായ്മയിലേക്കാണ്. ആരുമായുള്ള കൂട്ടായ്മ? ദൈവവുമായി നമുക്ക് കൂട്ടായ്മ ഉണ്ടാകുമ്പോഴാണ് ദൈവമക്കളുമായിട്ട് എന്ത് ചെയ്യുന്നത്? കൂട്ടായ്മ ഉണ്ടാകുന്നത്. ദൈവസഭയെ ഒരു കെട്ടിടത്തോട് ഉപമിക്കുമ്പോൾ അതിൻ്റെ മൂലക്കല്ല് കർത്താവും അതിന്മേൽ പണിയപ്പെടുന്ന കല്ലുകൾ നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പോൾ ഓരോ കല്ലിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ മൂലക്കല്ല് കർത്താവ്, അതിന്മേൽ പണിയപ്പെടുന്ന കല്ലുകൾ നമ്മൾ ഓരോരുത്തരും. ഇതാണ് കൂട്ടായ്മ എന്ന് പറയുന്നത്. ഒരുമിച്ച് ചേരുമ്പോഴാണ് ആരാധന ബലമായിത്തീരുന്നത്. മരുഭൂമിയിൽ ദൈവത്തിൻ്റെ പെട്ടകമിരിക്കുന്ന സമാഗമന കൂടാരം, ഈ കൂടാരം, സമാഗമന കൂടാരം, ദൈവത്തിൻ്റെ പെട്ടകമിരിക്കുന്ന സമാഗമന കൂടാരം, ഇത് തകശുതോൽ കൊണ്ട് പൊതിഞ്ഞ ഒരു കൂടാരമാണ്. ഇത് ഖദിരമരം കൊണ്ടാണ് ഇതിൻ്റെ പലകകൾ പണിതിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും അല്ലാതെ ദൈവമക്കൾക്കെല്ലാം അറിയാം, ഖദിരമരം കൊണ്ടാണ് ഇതിൻ്റെ പലകകൾ പണിതിരിക്കുന്നത്. ഇന്നത്തെ പോലെയുള്ള സംവിധാനങ്ങളൊന്നുമില്ലാതെ ഇതിന് അന്താഴം എന്ന് പറഞ്ഞാൽ കൊളുത്തിട്ടിട്ട് ഇതിനകത്തൂടെ കമ്പ് കയറ്റി, I mean ഇതിനൊന്നിനോടൊന്ന് ബന്ധിപ്പിച്ചിട്ട് കീല് തേച്ചാണ് ഈ പലക വെച്ചിരിക്കുന്നത്. കർത്താവിന് സ്തോത്രം. അന്നത്തെ ആ ടെക്നോളജി അതായിരുന്നു, കീല് തേച്ചായിരുന്നു ഈ പലക വെച്ചിരുന്നത്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? സമാഗമന കൂടാരത്തിൽ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന നിലവിളക്കുണ്ട്. ഈ നിലവിളക്ക് മരുഭൂമിയിലെ ചൂടേറിയ കാറ്റുകൊണ്ട് കെട്ടുപോകാതിരിക്കാൻ സമാഗമന കൂടാരത്തിനകത്ത് മരുഭൂമിയിലെ ചൂടുകാറ്റ് കയറി ഈ അവൻ ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ കൊണ്ട് കത്തുന്ന സമാഗമന കൂടാരത്തിൻ്റെ വിളക്ക് കെട്ടുപോകാതിരിക്കാൻ വേണ്ടി, അവൻ കാറ്റടിച്ച് അതിനകത്ത് കയറാതിരിക്കാൻ വേണ്ടി നാൽപ്പത്തിയെട്ട് അന്താഴങ്ങളാൽ അവൻ ബന്ധിച്ചിരിക്കുന്ന ഖദിരമരം കൊണ്ടുള്ള പലകയാണ് ഇതിന് ഭിത്തിയായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കർത്താവിന് ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഇളക്കം സംഭവിച്ചാൽ, ഒരു പലക അകന്നിരുന്നാൽ, ഒരു പലകയ്ക്കിളക്കം വന്നാൽ അതിനകത്തൂടെ കാറ്റ് കയറി നിലവിളക്ക് കെട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പലകകൾ തമ്മിൽ കീലുകൊണ്ട് തേച്ചു വെച്ചിരിക്കുക, വിടവടച്ചു വെച്ചിരിക്കുക. ഇത് ദൈവസഭയുടെ ഐക്യതയെ കാണിക്കുന്നതാണ്. അകത്ത് പ്രകാശിക്കുന്ന, അകത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന ദൈവകൃപയുടെ വിളക്ക്, പരിശുദ്ധാത്മാവിൻ്റെ തേജസ് കെട്ടുപോകാതിരിക്കേണ്ടതിന് ദൈവമക്കൾ ഒരുമിച്ചിരിക്കണം. അതാണ് കൂട്ടായ്മയുടെ പ്രത്യേകത. അത് വീട്ടിനകത്താണെങ്കിലും ഒരുമിച്ചിരിക്കണം, സഭയ്ക്കകത്തിലാണെങ്കിലും ഒരുമിച്ചിരിക്കണം. ഒരുമിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഇരിക്കാൻ അത്യാവശ്യ സീറ്റുകളുണ്ട്. അങ്ങനെ ഇരിക്കുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരേ മനസ്സോടെ ദൈവമക്കൾ ഇരിക്കണം. കൊട്ടാരത്തിലിരിക്കുമ്പോൾ ദാവീദിന് നൂറുകണക്കിന് ചിന്തകളാണ്. ഒരു രാജാവല്ലേ, അവൻ്റെ ചിന്തയിലൂടെ കടന്നു പോകുന്ന എന്തെല്ലാം വിഷയങ്ങൾ, എന്തെല്ലാം ടെൻഷനുകൾ. ഒരു രാജ്യം ഭരിക്കുന്ന രാജാവിൻ്റെ ചിന്തയിലൂടെ കടന്നു പോകുന്ന എത്രയെല്ലാം വിഷയങ്ങൾ. പക്ഷേ അതെല്ലാം വിട്ടിട്ട് ആലയത്തിനകത്ത് വരുമ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, യഹോവയുടെ മനോഹരത്തെ കാണുക, അവൻ്റെ മന്ദിരത്തെ ധ്യാനിക്കുക, എൻ്റെ ആയുഷ്കാലമൊക്കെ ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കുക. ഈ കർത്താവായ യേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നിങ്ങൾ ആമേൻ നിലനിൽക്കണം. ഈ കൂട്ടായ്മയിൽ നിലനിൽക്കാൻ കഴിയാത്ത നിലയിലുള്ള പ്രശ്നങ്ങൾ കൊലോസ്യ സഭയിലുമുണ്ട്, ഇന്ന് ഇന്നത്തെ സഭകളിലുമുണ്ട്. ഒന്നാമത്തെ വിഷയം, നമ്മുടെ കൂട്ടായ്മയിൽ നിന്ന് നമ്മെ അകറ്റിക്കളയുന്ന ചില വിഷയങ്ങൾ. ഒന്നാമത്തെ വിഷയം അതിൻ്റെ നാലാമത്തെ വിഷയമാണ്. ഞാൻ ആ പോയിന്റ് മാത്രം പറയാം. നാലാമത്തെ വാക്ക്, ആമീൻ, വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ ചതിക്കാതിരിപ്പാൻ ഞാനിത് പറയുന്നു. അപ്പോൾ ഒന്നാമത്തെ വിഷയം, ആരും നിങ്ങളെ ചതിക്കരുത്. എബ്രായ ലേഖനത്തിൽ പറയുന്നത്, സ്വർഗത്തിൽ നിങ്ങൾക്ക് നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തുണ്ടെന്നറിഞ്ഞ് നിങ്ങൾ സമ്പത്തുകളുടെ അപഹാരം സന്തോഷത്തോടെ സഹിച്ചു. തടവുകാരോട് നിങ്ങൾ സഹതാപം കാണിച്ചതല്ലാതെ സ്വർഗത്തിൽ നിങ്ങൾക്ക് നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തുണ്ടെന്നറിഞ്ഞ് നിങ്ങൾ സമ്പത്തിൻ്റെ അപഹാരം സന്തോഷത്തോടെ സഹിച്ചു. എന്താ സഹിച്ചെന്നറിയാമോ? അതുകൊണ്ട് മഹാപ്രതിഫലമുള്ള നിങ്ങളുടെ ധൈര്യം തള്ളിക്കളയരുത്. ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ നിങ്ങൾക്ക് സഹിഷ്ണുത ആവശ്യം. ഇനിയും എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവർ വരും, താമസിക്കുകയില്ല. എന്നാൽ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. പിന്മാറുന്നുവെങ്കിൽ എൻ്റെ ഉള്ളത്തിൽ അവന് പ്രസാദമില്ല. നാമോ ആമീൻ പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടം. അപ്പോൾ ചതിക്കപ്പെട്ട ഒത്തിരി സന്ദർഭങ്ങൾ വിശ്വാസികൾക്കുണ്ടായിട്ടുണ്ട്. കർത്താവ് വരുമെന്ന് പറഞ്ഞ് വിശ്വസിച്ചുള്ളതെല്ലാം വിറ്റുമുടിച്ച് ആമീൻ ചിലവാക്കി കഴിഞ്ഞപ്പോൾ കർത്താവ് വരാതെ പോയി. ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ച ചരിത്രങ്ങളാണ്. പലപ്പോഴും ദൈവമൊക്കെ ചതിക്കപ്പെടുക. ഇവിടെ പറയണം, വശീകരണ വാക്കുകൊണ്ട് ആരും നിങ്ങളെ എന്ത് ചെയ്യരുത്? ചതിക്കരുത്. ചതി വേദപുസ്തകത്തിൽ വേദപുസ്തകത്തോളം കാലപ്പഴക്കമുള്ളൊരു പദമാണ് ചതി. എന്നാൽ മനു ഒന്നുകൂടെ പറഞ്ഞാൽ മനുഷ്യനോളം കാലപ്പഴക്കമുള്ളൊരു പദമാണ് ചതി. ചതിയെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളത്തിലുണ്ടാകുന്നൊരു വല്ലാത്ത വികാരം, അല്ലെങ്കിൽ വല്ലാത്ത വേദനയില്ലേ? ആ മനുഷ്യൻ എന്നെ ചതിച്ചെന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്നൊരു ഭാവവ്യത്യാസമില്ലേ? അത് മനുഷ്യൻ്റെ ഉൽപ്പത്തിയോളമുള്ളതാണ്. ഒന്നാമത് ഏദൻ തോട്ടത്തിൽ ആമീൻ എല്ലാം ആമീൻ തിന്നാൻ, എല്ലാം കുടിക്കാൻ, തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷഫലം ഒഴിച്ച് ബാക്കിയെല്ലാം കഴിക്കാനും കുടിക്കാനും തോട്ടം സൂക്ഷിപ്പാനും ദൈവം തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച് ആമീൻ സൃഷ്ടിച്ച മനുഷ്യൻ അവൻ്റെ വാരിയിൽ നിന്നെടുത്ത് അവന് ഗാഢനിദ്ര വരുത്തി ഹവ്വ. അവർ രണ്ടുപേരും സുന്ദരരായിരുന്നു, മനോഹരമുള്ളവരായിരുന്നു, തേജസ്സുള്ളവരായിരുന്നു, തേജസ് ഉടുത്തവരായിരുന്നു. അവർ ഏദൻ തോട്ടത്തിൽ നിൽക്കുമ്പോൾ ഒന്നാമത്തെ ചതി അവിടെ ഉണ്ടായി. ആമീൻ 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 പിശാച് ആമീൻ ഹവ്വായെ ചതിച്ചു. മനസ്സിലായോ? ഒന്നാമത്തെ ചതി തുടങ്ങുകയാണ്. വഞ്ചിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്, ചതിച്ചു. ആമീൻ. അവ അങ്ങനാണെങ്കിൽ ഇരിക്കട്ടെന്ന് വിചാരിച്ച ഹവ്വ ആദാമിനെ ചതിച്ചു. സ്തോത്രം. അപ്പനും അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും ചതിച്ചപ്പോൾ കയ്യിൻ ഹാവേലിനെ എന്ത് ചെയ്തു? ചതിച്ചു. ചതി പോന്ന പോക്ക് നോക്കിക്കോണേ. ഇങ്ങോട്ട് വേദപുസ്തകം ഇങ്ങോട്ട് വന്ന് വായിച്ചു നോക്കിയേ. സ്തോത്രം. യാക്കോബ് ഇസഹാക്കിനെ ചതിച്ചു. എങ്ങനെ ചതിച്ചു? വേട്ടയിറച്ചിയാണെന്ന് പറഞ്ഞ് ഇതിനകത്തിൽ ഏ സ്തോത്രം പുതിയ സംവിധാനങ്ങളൊക്കെ ചേർത്ത് അമ്മയുടെ സഹായത്തോടുകൂടി ഇസഹാക്കിനെ യാക്കോബ് എന്ത് ചെയ്തു? ചതിച്ചു. ഒരു പ്രാവശ്യം യാക്കോ ഇസഹാക്കിനെ യാക്കോബ് ചതിച്ചപ്പോൾ പത്ത് പ്രാവശ്യം ലാബാൻ യാക്കോബിനെ ചതിച്ചു. ഒരു പണി വെച്ചാൽ പത്ത് പണി തമ്പുരാൻ തിരിച്ചെന്ത് ചെയ്യും?
അടുത്തടുത്തൂടെ തരും. ഒരു പ്രാവശ്യം ഇസഹാക്കിനെ യാക്കോബ് ചതിച്ചു. പത്ത് പ്രാവശ്യം ലാബാൻ യാക്കോബിനെ എന്ത് ചെയ്തു? ചതിച്ചു. ഇതിങ്ങനെ കിടന്ന് കറങ്ങുക കേട്ടോ. അവസാനം പത്തിരുപത് വർഷം കഴിഞ്ഞപ്പോൾ റിബേക്ക അപ്പനായ ലാബാനെ ചതിച്ചു. അവിടെ കൊണ്ട് യാക്കോബിൻ്റെ കടം വീടിയില്ല. യാക്കോബിനെ മക്കളെല്ലാം കൂടെ എന്ത് ചെയ്തു? ആമീൻ. സ്വന്തം മകനായ വാർദ്ധക്യത്തിലെ മകനായ യോസേഫിനെ ആമീൻ ദുഷ്ടമൃഗം കടിച്ചു കീറി എന്ന് പറഞ്ഞ് അങ്കി ആടിൻ്റെ ചോരയിൽ മുക്കിയിട്ട് യാക്കോബിനെ ചതിച്ചു. ആമീൻ. ഒടുവിൽ മൂന്നര വർഷം കൂടെ നടന്ന യൂദ യേശുവിനെ ചതിച്ചു. കൂടെ നടന്ന് ഞങ്ങളുണ്ടടാ കൂടെ, അവനെ കാണിച്ചു തന്നാൽ മതി, ബാക്കി ഞങ്ങൾ കൈകാര്യം ചെയ്തോളാമെന്ന് പറഞ്ഞ് പാവം പിടിച്ചവനെ വശീകരിച്ച് പൈസ കാണിച്ച് മനസ്സ് മാറ്റി യേശു കർത്താവിനെ ചതിച്ചു. അവസാനം കൂടെ നിന്ന മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും എല്ലാം കൂടെ യൂദായെ ചതിച്ചു. വചനം പറയുന്നത് കർത്താവിനെ ആരാധിപ്പാൻ ഇറങ്ങിത്തിരിച്ച ദൈവമക്കൾ ആരും ചതിക്കപ്പെടരുത്. ആത്മീയ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ ചതിയുണ്ടാകാൻ സാധ്യതയുള്ളത്. അതിനെക്കുറിച്ച് പൗലോസ് പറഞ്ഞു, ഞങ്ങൾ പ്രസംഗിക്കാത്തൊരു യേശുവിനെ, ഞങ്ങൾ പ്രസംഗിക്കാത്തൊരു സുവിശേഷത്തെ, ആമേൻ, ഞങ്ങൾ പ്രസംഗിക്കാത്ത ഒരു ഉപദേശത്തെ ജനത്തിൻ്റെ ഇടയിൽ തിരികെ കയറ്റിയിട്ട് ഇതാണ് ശരിയെന്ന് പറഞ്ഞ് അവൻ ഇന്നത്തെ യുവതലമുറകളെ, കുഞ്ഞുങ്ങളെ, അവൻ യൗവനക്കാരെ, അവൻ സഹോദരി സഹോദരന്മാരെ ആത്മീയതയിൽ ഉപദേശത്തിനനുസരിച്ച് വിശുദ്ധിയോടും വേർപാടോടും പോകുന്നവരെ അവൻ ചതിച്ചു കളയാൻ പിശാച് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റുമായി ഇറങ്ങിയിട്ടുണ്ടെന്ന് ഇന്ന് പകൽ ദൈവമക്കൾ മറന്നു പോകരുത്. ദൂതന്റെ വേഷം പോലും കെട്ടി ദൈവമാണെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ അങ്ങനെയാണ്. അവൻ ദൈവമെന്ന് നടിച്ച് അവൻ ആലയത്തിനകത്തിൽ പൂജാഗിരികൾക്കും പൂജകൾക്കും മുകളിലായിരിക്കുന്ന ഒരു ശക്തിയെക്കുറിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾ തിരിച്ചറിയണം, വ്യാജനാരാണ് ഒറിജിനൽ ആരാണെന്ന് തിരിച്ചറിയണം. വചനം പറയുന്ന ആരും നിങ്ങളെ ചതിക്കരുത്. രണ്ടാമത്തത് അതിൻ്റെ എട്ടാം വാക്യമാണ്. ഒന്ന്, ആരും നിങ്ങളെ ചതിക്കരുത്. രണ്ട്, ആരും നിങ്ങളെ കവർന്നു കളയരുത്. നിങ്ങളുടെ ദൈവകൃപ എന്ത് ചെയ്യരുത്? ആമീൻ. വെറും വഞ്ചനയും തത്വജ്ഞാനവും കൊണ്ട് ആരും നിങ്ങളെ എന്ത് ചെയ്യരുത്? കവർന്ന് കളയരുത്. ദൈവത്തിന് വിരുദ്ധമായ ഉപദേശങ്ങൾ, പ്രമാണത്തിന് വിരുദ്ധമായ ഉപദേശങ്ങൾ എത്ര പ്രാസം ഒപ്പിച്ച് പറഞ്ഞാലും അതിന് സ്തോത്രം പറയാൻ പോകരുത്. തെസ്സലോനിക്കയിലുള്ളവർ ബെരോവയിലുള്ളവരേക്കാൾ ഉത്തമന്മാരായിരുന്നു. എന്തായിരുന്നു അവർ ഉത്തമന്മാരായത്? മാസവരി കൃത്യമായിട്ട് കൊടുക്കുന്നതല്ലായിരുന്നു. ദശാംശം എല്ലാ മാസവും കൂടുതൽ കൊടുക്കുന്നതല്ലായിരുന്നു. കോട്ടേജ് മീറ്റിംഗ് കൊടുക്കുമ്പോൾ വെക്കുമ്പോൾ ഫുഡ് കൊടുക്കുന്നതല്ലായിരുന്നു. അവർ കേൾക്കുക മാത്രം ചെയ്യാതെ വചനം അങ്ങനാണോ എന്ന് ചെയ് പരിശോധിക്കുമായിരുന്നു. അങ്ങനെ അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിരുന്നിട്ട് പൗലോസിനെ വിളിച്ചിട്ട് തെറ്റാണെന്ന് പറയുമായിരുന്നു. മനസ്സിലായില്ലേ? അപ്പൊല്ലോസിനെ വിളിച്ചിട്ട് ആ പ്രസംഗത്തിനകത്ത് തെറ്റുണ്ടായിരുന്നെന്ന് അവർ അങ്ങനെ പറയണം. മൂന്ന്, പതിനാറാം വാക്യം, ആമീൻ, ആരും നിങ്ങളെ വിധിക്കരുത്, വിധിക്കരുത്. വേർപെട്ട ദൈവമക്കളെ ആരും വിധിക്കരുത്. നമ്മളാരാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്? നമ്മൾ ലോകത്തെ വിധിക്കുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മളെ ആരും എന്ത് ചെയ്യരുത്?
വിധിക്കരുത്. കർത്താവിന് സ്തോത്രം. പത്തൊൻപതാം വാക്യം, ആരും നിങ്ങളുടെ വിരുത് തെറ്റിക്കരുത്. ഒന്നാമത് നിങ്ങളെ ചതിക്കരുത്, രണ്ട് കവർന്ന് കളയരുത്, മൂന്ന് നിങ്ങളെ വിധിക്കരുത്, നാല് നിങ്ങളുടെ വിരുത് എന്ത് ചെയ്യരുത്? തെറ്റിക്കരുത്. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് ഇന്ന് പകൽ ദൈവമക്കൾ മറന്നു പോകരുത്. അനാവശ്യമായ വാക്കുകൾ പറഞ്ഞ് നമ്മുടെ ആത്മീയ ജീവിതത്തെ കെടുത്തിക്കളയുന്നതിനെ ആമീൻ ഒഴിവാക്കാൻ കർത്താവ് വചനത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, നിന്റെ വലങ്കൈ നിനക്ക് ഇടർച്ചയാണെങ്കിൽ അതിനെ വെട്ടിയെറിഞ്ഞ് എന്ത് ചെയ്യണം? ഹോ, എന്തോ ഒരു ഉപദേശം അത്. നിന്റെ വലങ്കണ്ണ് നിനക്ക് ഇടർച്ചയാണെങ്കിൽ അതിനെ ചൂട് എന്ന് പറഞ്ഞാൽ കണ്ണ് ചൂഴ്ന്നെടുത്ത് കളയണമെന്നല്ല നിന്റെ അർത്ഥം. കർത്താവ് പറയുന്നത് നിന്റെ വലങ്കൈ പോലെ, നിന്റെ വലങ്കണ്ണ് പോലെ ജീവിതത്തിൽ നിനക്ക് പ്രയോജനപ്പെടുന്നവൻ നിന്റെ നിത്യതയ്ക്ക് തടസ്സമാണെങ്കിൽ, നിന്റെ വിശ്വാസത്തിന് തടസ്സമാണെങ്കിൽ, നിന്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സമാണെങ്കിൽ, ആമേ നിന്റെ ആരാധനയ്ക്ക് തടസ്സമാണെങ്കിൽ, അച്ഛാ അച്ഛനോട്ടുള്ള ലോഹ്യം വേണ്ട എന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? മാറ്റിയേക്കണം. ആരും നിങ്ങളെ ചതിക്കരുത്. എന്തുകൊണ്ട്? നിങ്ങൾ കൂട്ടായ്മയിൽ ഉറച്ചു നിൽക്കേണ്ടതിന് ആരും നിങ്ങളെ ചതിക്കരുത്, ആരും നിങ്ങളെ കവർന്നു കളയരുത്. ആമേൻ. ആരും നിങ്ങളെ വിധിക്കരുത്, ആരും നിങ്ങളുടെ വിരുദ് എന്ത് ചെയ്യരുത്? തെറ്റിക്കരുത്. അതുകൊണ്ട് അവൻ്റെ കൂട്ടായ്മയിൽ നടക്കണം. അടുത്തത്, അവനിൽ വേരൂന്നി ആത്മീയ വർധന പ്രാപിച്ച് നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്താൽ കവിഞ്ഞു സ്തോത്രത്തിൽ ഉറച്ചു വരിക്കണം. അവനിൽ വേരൂന്നണം, അവന് വേരൂന്നണം. ആമേൻ. ഇല്ല എങ്കിൽ വേരില്ലാത്തതെല്ലാം പ്രതിസന്ധി വരുമ്പോൾ പറഞ്ഞു പോകും, പറഞ്ഞു പോകും. വേരുള്ളത് മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? നിൽക്കത്തുള്ളൂ. ചിലത് കണ്ടിട്ടില്ലേ, വലിയ മതിലിൻ്റെ മുകളിലൊക്കെ ചിലത് കിളിച്ചു നിൽക്കുന്നത്? മണ്ണുണ്ടായിട്ടല്ല കേട്ടോ, ആ വേരിൻ്റെ ബലം കൊണ്ടാണ് നിൽക്കുന്നേ. നമുക്കാകെ ഉള്ളത് കർത്താവിലുള്ളൊരു വേരേ ഉള്ളൂ കേട്ടോ. എഫേസ്യ ലേഖനത്തിൽ അങ്ങനെയാണ് പറയുന്നത്. നാം കർത്താവിൽ വേരൂന്നണം, കർത്താവിൽ വേരൂന്നണം. നമ്മുടെ വേര് കർത്താവിനോട് ചേർന്ന് ആഴത്തിലായിരിക്കണം. അങ്ങനെ ആഴത്തിൽ വേരൂന്നി നിൽക്കുന്നൊരു ദൈവം ലോകത്തിലൊരു ശക്തിക്കും പിടിച്ചു പറിച്ച് കളയാൻ കഴിയത്തില്ല. പുതിയ നിയമത്തിൽ പത്രോസിനില്ലാത്ത വേര്, അന്ത്രയോസിനില്ലാത്ത വേര്, ആമേൻ യാക്കോബിനും യോഹന്നാനും ഇല്ലാത്ത വേര് അപ്പോസ്തലനായ പൗലോസിനുണ്ടായിരുന്നു. അവർ യേശു കർത്താവിൽ വേരൂന്നി നിന്നതുകൊണ്ട് കൊലോസ് ലേഖനം എഴുതി പിടിപ്പിക്കുക മാത്രമല്ല, റോമാലേഖനം എഴുതുമ്പോൾ പറയുന്നത് ഈ വേര് കർത്താവിലായതുകൊണ്ട് ഈ ദൈവസ്നേഹത്തിൽ തന്നെ ആർക്കും പിഴുതെറിയാൻ കഴിയത്തില്ല. ഇന്ന് പകൽക്കാലം പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിൻ്റെ വേര് കർത്താവിലായിരിക്കണം. യെശയ്യാ പ്രവചനം നാം വായിക്കുമ്പോൾ കാണുന്നത്, കരിമരവും കരിവേലകവും വെട്ടിയാൽ അതിൻ്റെ കുറ്റി കിളിർത്തു വരുന്നത് പോലെ. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. പ്രാർത്ഥിക്കുന്നവൻ്റെ വിശുദ്ധന്റെ സന്തതി ഒരു കുറ്റിയായി കിളിർത്തു വരും. കർത്താവിന് സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ. ഇയ്യോബിന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നത്, ഒരു വൃക്ഷമായിരുന്നാൽ അതിനെന്തുണ്ട്? പ്രത്യാശയുണ്ട്. അതിൻ്റെ വേര് ദ്രവിച്ചാൽ ഈണ്ടകൾ കൊഴിഞ്ഞാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ട് അത് പൊട്ടി എന്ത് ചെയ്യും? ഞാൻ ഇന്ന് പകൽ ഉറച്ചൊരു കാര്യം പറയാം. പ്രതിസന്ധി വന്നാൽ ചിലപ്പോൾ ഒരു ക്ഷീണം വന്നെന്നിരിക്കും. എന്താ മാമേ ഒരു ക്ഷീണം? ഓ, കൂട്ടായ്മയ്ക്ക് വന്നിട്ട് എന്തോ പ്രശ്ന പ്രയോജനം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അച്ഛൻ എന്താ പ്രാർത്ഥനയ്ക്ക് വരാം, ഓ പ്രാർത്ഥനയ്ക്ക് ഇത്ര നാൾ വന്നിട്ടെന്തോ ഗുണമുണ്ട് എന്ന് നമ്മൾ ചോദിച്ചു പോയേക്കാം ചില സമയങ്ങളിൽ. നമ്മളെല്ലാം മനുഷ്യരല്ലേ. എന്നാലും നമ്മുടെ വേര് പട്ടുപോകാൻ തമ്പുരാൻ അനുവദിക്കത്തില്ല. എത്രയോ പ്രാവശ്യം വേരോടെ പിഴുതെറിയാൻ, ഈ ദൈവസ്നേഹത്തെ നമ്മെ അകറ്റിക്കളയാൻ, ദൈവകൃപയിൽ നമ്മെ പറിച്ചു മാറ്റുവാൻ ദുഷ്ടപിശാച് പദ്ധതി ഒരുക്കിയപ്പോൾ ആമി തമ്പുരാനോട് ചേർന്ന് നിന്നതുകൊണ്ട്, ആമി ദൈവം നമ്മെ നിലനിർത്തിയത് കൊണ്ട് ഇന്ന് പകലും നമുക്ക് ദൈവസന്നിധി നിൽക്കുവാനിടയായി തീർന്നു. വിശ്വസിക്കുന്ന ദൈവമക്കൾ അധരം തുറന്ന് അല്പനേരം ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താട്ട്. അവനിൽ വേരൂന്നണം, ആത്മീയ വർധന പ്രാപിക്കണം, നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതിനൊത്തവണ്ണം വിശ്വാസത്തിൽ നിലനിൽക്കണം, സ്തോത്രത്തിൽ കവിഞ്ഞിരിക്കണം. ആരും നിങ്ങളെ ചതിക്കരുത് കേട്ടോ. ഉപദേശപരമായിട്ട് ആരും ചതിക്കരുത്. നമ്മൾ ചതിക്കുഴിയിൽ വീഴരുത്. ആരും നിങ്ങളെ കവർന്നു കളയല്ലേ, നിങ്ങളുടെ വിശ്വാസത്തെ അപഹരിച്ചു കൊണ്ടുപോകരുത്. ആമേൻ. മാർത്തയോട് കർത്താവ് പറയുന്നത്, അവൾ നല്ല അംശം തിരഞ്ഞെടുത്തു, അതിൽ നിന്ന് അത് ആരും അപഹരിക്കത്തില്ല. കർത്താവ് തന്നത് കവർന്നു കളയരുത്. അടുത്തത്, ആമേൻ, നിങ്ങളുടെ വിരുത് തെറ്റിക്കരുത്, ആരും നിങ്ങളെ വിധിക്കരുത്. അങ്ങനെ നിന്നാൽ വചനം പറയുന്നത്, കർത്താവിനോട് ചേർന്ന് വേരൂന്നി ആത്മീയ വർധനവ് പ്രാപിച്ച് ഉപദേശത്തിൽ നിലനിന്ന് സ്തോത്രത്തിൽ കവിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.